മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പന്തലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ paalum vellari അനുഷ്ഠാനം. അപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ അമ്മയും ഞാനും വന്നിട്ടുള്ളത്. ഞങ്ങളെ തറവാട് വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല മോനെ. ഇപ്പം.
നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ പങ്കെടുത്തത്.
അത് നമ്മൾ നിരീക്ഷിക്കാത്ത കാര്യങ്ങളെന്താ, നമ്മൾ നിരീക്ഷിക്കാത്ത സംഭവങ്ങൾ ഓരോന്ന് സംഭവിക്കാണ്ട് സംഭവിക്കാണ്ട് വീട്ടിൽ ആ വീട്ടു കാര്യങ്ങൾ കാര്യപ്പെടുമ്പോഴാണ് ഈ പാലം.
അപ്പോഴാണ് നടത്തുന്നത്.
ആ
ഇതിപ്പോൾ ഭഗവതിക്ക് എങ്ങനെയാണ്?
ഭഗവതി.
ഭഗവതിക്കാണ് നടത്തുക.
ഭഗവതി.
അപ്പോൾ ചടങ്ങിലെ പ്രധാന ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രേക്ഷകർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് ചൊവ്വാഴ്ച, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മകരം മുപ്പത് ഈ ദിവസത്തിലാണ് ചടങ്ങ് നടന്നത്. രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. സർവ്വ ഐശ്വര്യത്തിനും ശത്രുദോഷത്തിനും കാര്യസാധ്യത്തിനും എല്ലാം വേണ്ടിയിട്ടാണ് paalum vellari എന്ന അനുഷ്ഠാനം നടത്തുന്നത്.
അടിയിൽ പൈസ ഇനി ഒരാൾ കൊട ഇരിക്കണത് കൊണ്ടുവരും കേട്ടോ. അടിയിൽ കൊടുക്കണം പൈസ, ദക്ഷിണ അവിടെ കൊടുക്കണം. ഇതിന്റെ അവിടെ വെച്ചോളൂ, കുടത്തിന്റെ അവിടെ അവിടെ തന്നെ.
അരി ഇടുമ്പോ നിങ്ങൾ ഇവിടെ വന്ന് ഇട്ടാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ദേവി മായ മഹാമായ.
ഞാൻ അവിടെ തന്നെ നിന്നാ മതി കേട്ടോ, പോണ്ടട്ടോ.
അപ്പോൾ ക്ഷേത്രത്തിലെ ഊട്ടുപുരയിലെ പാചകപ്പുര അവിടെയാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ ഉച്ചഭക്ഷണത്തിന് paalum vellari ദിവസം വൻപയർ ഇവിടെ തോരൻ കാണാം, കഞ്ഞി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചഭക്ഷണത്തിന് കഞ്ഞി പയർ അതാണ് ഇന്ന്.
കഞ്ഞി കുടിച്ച് പോവുക.
ഇതിപ്പോ ഇതിന്റെ എണ്ണാണ്,
അതല്ലോ കഞ്ഞിയാണ് ഇതിന്റെ എണ്ണ.
കഞ്ഞിയാണ് ആ.